മാർക്കറ്റാകെ മാറുകയാണ്. നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്തൊരു വില നിലവാരം സ്വർണത്തിന്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാമിന് ഇന്ന് Dubai മാർക്കറ്റിൽ മുന്നൂറ്റി പതിനാറ് ദിർഹമാണ്. ചരിത്രത്തിൽ ഇന്ന് വരെ ഇങ്ങനെയൊരു വിലക്കയറ്റം സ്വർണത്തിന് Dubai എന്നല്ല ലോകം കണ്ടിട്ടില്ല. ഒരു ഔൺസിന് രണ്ടായിരത്തി എണ്ണൂറ് ഡോളർ കടന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇതെങ്ങനെ സ്വർണം വാങ്ങും? സ്വർണം അത്യാവശ്യക്കാരല്ലെങ്കിൽ വാങ്ങണ്ടെന്ന് വെക്കാം, കല്യാണ ആവശ്യങ്ങളോ മറ്റു ചടങ്ങുകളോ. പക്ഷേ ഇത്രയും സ്വർണ്ണക്കടക്കാരെന്ത് ചെയ്യും? ലോകം മുഴുവനുമുള്ള സ്വർണ്ണക്കടക്കാർ ഇപ്പോൾ സ്തബ്ധരായി നിൽക്കുന്ന ദിവസങ്ങൾ ഇന്നലെയും ഇന്നുമൊക്കെ. ഏതായാലും ഒരു കാര്യം Dubai യിലെ സ്വർണ്ണക്കടകൾ അല്ലെങ്കിൽ യു എ ഇയിലെ സ്വർണ്ണക്കടകൾ പറയുന്നത്, ലോകത്തിൽ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നെങ്കിൽ അതിവിടെയാണ്. നാടുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ ഏതായാലും യു എ ഇയിലെ സ്വർണം ഇത്രയും ശുദ്ധമായിട്ടുള്ള സ്വർണം ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നു എന്നുള്ള ഒരു ആനുകൂല്യം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരസ്യങ്ങളും അങ്ങനെയുള്ള സൂചകങ്ങളും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. അതുപോലെ കറൻസിയുടെ കാര്യത്തിലാണെങ്കിൽ ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിനിമയ മൂല്യ തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇതിനെ ഒന്ന് പിക്കപ്പാക്കി എടുക്കാൻ വേണ്ട നടപടികളൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും ഇന്നും ഗൂഗിൾ റേറ്റിൽ കിടക്കുന്നത് ഒരു ദിർഹത്തിന് ഇരുപത്തി മൂന്ന് രൂപ എഴുപത്തൊന്ന് പൈസയൊക്കെയാണ്. അതുതന്നെ കുറച്ചുകൂടി വർദ്ധിപ്പിച്ചിട്ടാണ് ഇരുപത്തി മൂന്ന് രൂപ എൺപത് പൈസ, എഴുപത്തിയേഴ് പൈസ എന്നിങ്ങനെയുള്ള രൂപത്തിലാണ് പല ആപ്പുകളും ഒരു ഫീസും വാങ്ങാതെ നാട്ടിലേക്ക് കാശ് അയച്ചുകൊണ്ടിരിക്കുന്നത്, അതിന് സഹായിക്കുന്നത്. അവിടെയും പരമ്പരാഗത ഔട്ട്ലെറ്റുകൾ ദുരന്തം നേരിടുകയാണ്. മുമ്പൊക്കെ ഇങ്ങനെ കറൻസിക്ക് മൂല്യമിടിവ് വരുമ്പോൾ നമ്മളെല്ലാവരും പോയി ക്യൂ നിന്നുകൊണ്ട് ഒരു ഔട്ട്ലെറ്റിൽ നിന്നാണ് കാശ് നാട്ടിലേക്ക് ബാങ്ക് ട്രാൻസ്ഫർ വഴിയോ മറ്റോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇപ്പോൾ അതും വേണ്ടാതായിരിക്കുന്നു. എത്തിസലാത്തിൻ്റെയും ദൂവിൻ്റെയും ബോട്ടിമിൻ്റെയും ഒക്കെ ആപ്ലിക്കേഷനുകൾ എല്ലാ മൊബൈൽ ഫോണുകളിലും വളരെ എളുപ്പത്തിൽ ഡൗൺലോഡ് ചെയ്തിട്ട് ഒരു സെക്കൻഡ് കൊണ്ട് കാശ് അയക്കാൻ പറ്റുന്ന, അതിൽ പലതിനും ഫീസ് തന്നെ വേണ്ട. ഇന്നലെ ഞങ്ങൾ പറഞ്ഞു, ഒരുപാട് ആളുകൾ ചോദിച്ചു ഫീസ് വേണ്ട എന്ന് നിങ്ങൾ പറയുന്നു, ഞങ്ങളത് ഫീസ് എടുത്തിട്ടുണ്ട്. എടുക്കുന്ന ആപ്പുമുണ്ട്, എടുക്കാത്ത ആപ്പുമുണ്ട്. ഇതൊക്കെ നോക്കി കണ്ടുപിടിച്ച് അയക്കുന്നവർക്ക് കാശ് കൊടുക്കാതെ അയക്കാവുന്ന സംവിധാനം ഇപ്പോഴുമുണ്ട്. അതേതായാലും ഏതൊക്കെയാണ് നമുക്ക് വശംവദമായിട്ടുള്ളത് എന്ന കാര്യം ഓരോരുത്തരും കണ്ടുപിടിക്കേണ്ട വിഷയമാണ്. ചില ആളുകൾ എത്തിസലാത്തിന്റെ ആപ്പ് വഴി നാലും അഞ്ചും പ്രാവശ്യമൊക്കെ കഴിഞ്ഞ മാസം അയച്ചിട്ടുണ്ടെങ്കിൽ, ഫ്രീ ആയി അയച്ചിട്ടുണ്ടെങ്കിൽ ഈ മാസം ചിലപ്പോൾ കാശ് കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള പല പ്രൊമോഷൻസും ഓഫറുകളും ഈ ആപ്പുകളിലും നടക്കുകയാണ്. ഏതായാലും ആളുകൾക്ക് ഔട്ട്ലെറ്റുകളെ പോലും ആശ്രയിക്കാതെ ഒരു മൊബൈൽ ഫോൺ കയ്യിൽ വെച്ചുകൊണ്ട് കാശ് അയക്കാൻ പറ്റുന്ന സംവിധാനം, ഡെബിറ്റ് കാർഡിലോ ക്രെഡിറ്റ് കാർഡിലോ ഒക്കെ കാശുണ്ടെങ്കിൽ അയക്കാൻ പറ്റുന്ന സംവിധാനത്തിലേക്ക് നീങ്ങുമ്പോൾ നാട്ടിൽ കുറേ കാശ് അയച്ച് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ആക്കിയിടാം, വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാം. പക്ഷേ അവിടെയും വിലക്കയറ്റം രൂക്ഷമാകുന്നു എന്ന വാർത്ത ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കേണ്ടത് അന്താരാഷ്ട്ര സാമ്പത്തിക സമൂഹങ്ങൾ തന്നെയാണ്. കറൻസികളെല്ലാം നിലവാരം മെച്ചപ്പെടുത്തി, വില മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടാകേണ്ടിയിരിക്കുന്നു.
എപ്പോഴും നമ്മൾ പറയും, എന്തൊക്കെ ലോകത്ത് സംഭവിച്ചാലും ഗൾഫ് ഇന്ത്യ സെക്ടറിൽ എയർ ടിക്കറ്റ് നിരക്കുകൾ കുറയുന്നില്ല എന്ന്. ഇപ്പോൾ ഇതാ യു എ ഇയുടെ ക്യാപിറ്റൽ അബുദാബിയിൽ നിന്നുള്ള വിമാന കമ്പനിയായ എത്തിഹാദ് എയർവേസ് പറയുന്ന സ്വപ്ന തുല്യമായിട്ടുള്ളൊരു ഓഫർ. എത്തിഹാദിൻ്റെ ബിസിനസ് ക്ലാസ്സിൽ സഞ്ചരിക്കാൻ നിവൃത്തിയുള്ളവരാണെങ്കിൽ മാർച്ച് ഒന്നിനും ജൂൺ ഇരുപതിനുമിടയിൽ ഇന്ത്യയിലേക്ക് പോയി വരാൻ വേണ്ടിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബിസിനസ് ക്ലാസ്സിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹത്തിൽ താഴെ റിട്ടേൺ ടിക്കറ്റ് തരാം എന്നൊരു ഓഫറുമായിട്ട് വന്നിരിക്കുന്നു. നാളെ ബുക്ക് ചെയ്യുന്നവർക്ക്, ഫെബ്രുവരി അഞ്ചാം തീയതി ബുക്ക് ചെയ്യുന്നവർക്ക് അതിൻ്റെ ആനുകൂല്യം കിട്ടും. എന്ന് വെച്ചാൽ തിരുവനന്തപുരത്തേക്കും കൊച്ചിയിലേക്കുമൊക്കെ ബിസിനസ് ക്ലാസ്സിൽ റിട്ടേൺ ടിക്കറ്റ് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അത് ബാംഗ്ലൂരിനും ന്യൂഡൽഹിക്കും അലഹബാദിനും കൊൽക്കത്തയ്ക്കും ഒക്കെ ബാധകമാണെന്നും ഇന്ന് എത്തിഹാദ് പുറത്തിറക്കിയ അറിയിപ്പിൽ പറയുകയാണ്. ബിസിനസ് ക്ലാസ് എത്തിഹാദിൻ്റേത് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം ദിർഹത്തിലൊക്കെ താഴെ റിട്ടേൺ കിട്ടുന്നു എന്ന് പറയുന്നത് എപ്പോഴും സംഭവിക്കുന്ന കാര്യമല്ല എന്ന കാര്യമുണ്ട്. അതിൽ തന്നെ നമ്മുടെ പെരുന്നാളിൻ്റെ അവധിയൊക്കെ കടന്നു പോകുന്നുണ്ട്. രണ്ട് പെരുന്നാളിൻ്റെ അവധിയും കടന്നു പോകുന്നുണ്ട്. ഇവിടുത്തെ സമ്മർ അവധി ആരംഭിക്കുന്ന സമയവും ആ സമയവുമായി പൊരുത്തപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ പ്ലാൻ ചെയ്യുന്നവർക്ക് ഗുണപരമായി മാറുന്ന ഒരു കാര്യമാണ് എത്തിഹാദ് എയർവേസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. യു എ അടക്കം വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ കഴിയുന്ന വിസയുള്ള ആളുകൾക്ക് സൗദി അറേബ്യ പറയുന്നത് ഉംറ നിർവഹിക്കാൻ വേണ്ടിയാണെങ്കിൽ നിങ്ങൾക്ക് തൊണ്ണൂറ്റാറ് മണിക്കൂറിൻ്റെ ട്രാൻസിറ്റ് വിസ അടക്കം ഉപയോഗപ്പെടുത്താമെന്നാണ്. സൗദി അറേബ്യയിലെ ട്രാൻസിറ്റ് വിസ അല്ലെങ്കിൽ ടൂറിസ്റ്റ് വിസ, ഉംറ വിസ തന്നെ വേണമെന്നില്ല. ഉംറ വിസയിലും പോകാം, ട്രാൻസിറ്റിലും പോകാം, ടൂറിസ്റ്റിലും പോകാം. ഈ വിസയിലൊക്കെ പോയിട്ട് ഉംറ നിർവഹിക്കാം. പക്ഷെ മദീനയിൽ റൗള ഷെരീഫിൽ പ്രവേശിക്കണമെങ്കിൽ നുസൂഖ് എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ അപ്പോയിൻമെൻ്റ് എടുത്തിരിക്കണം എന്ന നിയമത്തിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല എന്നും ബന്ധപ്പെട്ട മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ റമദാനൊക്കെ വരുന്ന സാഹചര്യത്തിൽ യു എ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ ഉംറയ്ക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു അറിയിപ്പ് സൗദിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. റമദാൻ വരുന്ന സാഹചര്യത്തിൽ അല്പം നേരത്തെ തന്നെ റമദാൻ്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഗുണം കിട്ടിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ട് നമ്മുടെ സഹകാരിയായിട്ടുള്ള M group one two three cargo ഇതാ അവരുടെ ഒരു വലിയ സേവനം റമദാൻ ഓഫർ എന്ന രൂപത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനകം നിങ്ങൾ വീഡിയോയിലൂടെ അറിഞ്ഞിട്ടുണ്ടാകും. സീ കാർഗോയ്ക്ക് നാലര ദർഹമേ ഉള്ളൂ എന്ന ഓഫറാണ്. അത് M group one two three കാർഗോയുടെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ലഭ്യമാണ് എന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇവിടെ താൻ നമ്പർ എഴുതി കാണിക്കുന്നതിൽ M group one two three കാർഗോയുടെ number കാണിക്കുന്നതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ സീ കാർഗോ വേണോ എയർ കാർഗോ വേണോ, ഇതൊക്കെ തീരുമാനിച്ചിട്ട് എത്ര ദിവസം കൊണ്ട് കിട്ടും, ഡോർ ടു ഡോറിന് എങ്ങനെയാണ് ബാക്കിയുള്ള നടപടിക്രമങ്ങൾ, ഒരു പെട്ടിയിൽ എത്ര വരെ കൊണ്ടുപോകാം, എത്ര പെട്ടി വരെ എങ്ങനെ സ്വീകരിക്കും, വലിയ പെട്ടിയാണെങ്കിൽ ചെറിയ പെട്ടിയാണെങ്കിൽ സാധാരണക്കാർക്ക് പ്രാപ്യമാക്കുന്ന വിലയിൽ എങ്ങനെയൊക്കെ ചെയ്യണം, ഇതൊക്കെ ഒരു വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണ് എം ഗ്രൂപ്പിൻ്റെ വിജയമെന്ന് ഞങ്ങൾ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഞങ്ങൾ വീഡിയോ ഇടുമ്പോഴൊക്കെ അതിൻ്റെ കൂടെ വന്ന അനുഭവസ്ഥരായ ആളുകൾ പറയുന്നത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ചാരിതാർത്ഥ്യമുണ്ട്. ഒരു സ്ഥാപനത്തിൻ്റെ വിജയം അതിൻ്റെ ഇടപാടുകാരുടെ ഒരു സംതൃപ്തിയാണ്. അത് സാക്ഷാത്കരിക്കുന്നതിൽ എം ഗ്രൂപ്പ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സേവനം, എത്രയോ വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പരിപാടി എല്ലാവർക്കും ആനന്ദം കൊടുക്കുന്നു, പറയുന്ന വാക്ക് പാലിക്കുന്നു. ഇതൊക്കെ ഞങ്ങൾക്ക് പറയുന്നതിൽ അഭിമാനമുണ്ട്. ഏതായാലും ഈ നമ്പറിൽ വിളിച്ചിട്ട് സീ കാർഗോ എത്ര, എയർ കാർഗോ എത്ര, എയർ കാർഗോയും വളരെ പെട്ടെന്ന് ഡെലിവറി ചെയ്യുന്ന സംവിധാനം M group one two three cargo സംവിധാനത്തിലുണ്ട്. Sea cargo നാലര ദർഹമാണ് ഒരു കിലോയ്ക്കെന്ന് പറഞ്ഞല്ലോ. എയർ കാർഗോ ആണെങ്കിൽ പത്ത് ദർഹംസേ ഈ പ്രൊമോഷനിലുള്ളൂ എന്ന കാര്യം കൂടി അറിഞ്ഞിരിക്കുക.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.